കേരളം പുറകിലാണ്, കേരളം മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് കുഴൽനാടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില മൃഗങ്ങളുടെ വാല് ഈ കുഴലിനകത്ത് കയറ്റി പന്തീരാണ്ട് കൊല്ലം വെച്ചിരുന്നാലും ആ കുഴൽ ഊരിയെടുക്കുമ്പോൾ അത് വീണ്ടും പഴയ ആകൃതിയിൽ തന്നെ വരും എന്നുള്ളത് ഒരു ചരിത്ര സത്യം മാത്രമാണ്.
അദ്ദേഹത്തിന്റെ പേരിനോട് ചേർന്ന കുടുംബ പേര് ഇതിനൊക്കെ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് അപ്പുറത്തുനിന്ന് സംസാരിക്കുന്നത് ഓർഡറിലാണോ സാർ? അങ്ങനെയാണോ?
പരിശോധിക്കാം, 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 പരിശോധിക്കാം.
അങ്ങനെയാണോ? ഓർഡറിലാണോ? ഓർഡറിലാണോ? ഓർഡർ.
അത് അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുടുംബ പേരൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Sir, Kerala police, sir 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 ഇവിടെ വീണ്ടും വീണ്ടും ശ്രീ കുഴൽനാടൻ കൊണ്ടുവരുന്നത് ഈ is of ഡൂയിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ വീണ്ടും കൊണ്ടുവരുന്നത്.
എന്തായാലും പരിശോധിക്കാം.
എന്നാൽ അതൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ താലി അറ്റാൽ മതി എന്ന ചില ദുഷ്ടലാക്കോടെയുള്ള ചില ആളുകളുണ്ട്. അവരുടെ ചില രീതിയാണ് ഇവിടെ കണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയത്തിലെന്നല്ല, വിഷയ ദാരിദ്ര്യം വരുമ്പോൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും സഹായിക്കുന്ന മലയാള മനോരമ, ആ മനോരമ പറയുന്നതെങ്കിലും ശ്രീ കുഴൽനാടൻ ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷത്തുനിന്ന് ചർച്ച ഓപ്പൺ ചെയ്ത ശ്രീ മാത്യു കുഴൽനാടൻ ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടാൻ അദ്ദേഹത്തിന് സാധിച്ചോ? ഏതെങ്കിലും ഒരു കാതലായിട്ടുള്ള പോയിന്റ് ആഭ്യന്തര വകുപ്പിനെതിരായിട്ട് ഉന്നയിക്കാൻ ശ്രീ കുഴൽനാടന് സാധിച്ചോ? സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. അതാണ് ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇവിടെ വീണ്ടും വീണ്ടും ശ്രീ കുഴൽനാടൻ കൊണ്ടുവരുന്നത് ഈ is of ഡൂയിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ വീണ്ടും കൊണ്ടുവരുന്നത്. എന്നാൽ അതൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. മകൻ മരിച്ചാലും വേണ്ടില്ല, മരുമകളുടെ താലി അറ്റാൽ മതി എന്ന ചില ദുഷ്ടലാക്കോടെയുള്ള ചില ആളുകളുണ്ട്. അവരുടെ ചില രീതിയാണ് ഇവിടെ കണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. സാർ, ഏറ്റവും അവസാനം ഞാനൊരു കാര്യം അവരെ ഓർമ്മപ്പെടുത്തുന്നത്, ഈ വിഷയത്തിൽ ഈ വിഷയത്തിലെന്നല്ല, വിഷയ ദാരിദ്ര്യം വരുമ്പോൾ യു ഡി എഫിനെയും കോൺഗ്രസിനെയും സഹായിക്കുന്ന മലയാള മനോരമ, ആ മനോരമ പറയുന്നതെങ്കിലും ശ്രീ കുഴൽനാടൻ ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും അതുപോലുള്ള മറ്റാളുകളും മനസ്സിലാക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതിന് പത്താം പേജിൽ മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തിരുന്നു. അതിന്റെ തലവാചകം ഇങ്ങനെയായിരുന്നു: നിക്ഷേപ സമാഹരണത്തിന് മുൻപേ പരിഷ് പരിഷ്കരണം തീർത്ത് കേരളം എന്നായിരുന്നു ഹെഡ്ലൈൻ. തൊട്ട് താഴെ ഒരു സബ് ടൈറ്റിൽ കൂടി അതിനോടൊപ്പം ഉണ്ടായിരുന്നു: is of doing ബിസിനസ്സിൽ ഇക്കൊല്ലവും ടോപ്പ് അച്ചീവർ ആകാൻ കേരളം എന്നായിരുന്നു അതിന്റെ സബ് ടൈറ്റിൽ. മലയാള മനോരമ കൃത്യമായി ആരുടെയും സ്റ്റേറ്റ്മെന്റ് അല്ല, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി രാജീവന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, മലയാള മനോരമയുടെ ലേഖകൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഫെബ്രുവരി ഇരുപതാം തീയതിയിലെ ഈ വാർത്ത വന്നിരിക്കുന്നത്. അതിന്റെ അവസാന വരി കൂടി ഒന്ന് നോക്കൂ. കഴിഞ്ഞ വർഷം ഒൻപത് വിഭാഗങ്ങളിലെ പരിഷ്കരണത്തിന് കേരളം ഒന്നാമത് എത്തിയപ്പോഴാണ് സംസ്ഥാനങ്ങളിൽ ഒന്നാം റാങ്ക് ലഭിച്ചത്. സാർ, ഇത് കൃത്യമായി മലയാള മനോരമ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലും വിശ്വസിക്കാതെ വീണ്ടും വീണ്ടും കേരളം പുറകിലാണ്, കേരളം മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് കുഴൽനാടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില മൃഗങ്ങളുടെ വാല് ഈ കുഴലിനകത്ത് കയറ്റി പന്തീരാണ്ട് കൊല്ലം വെച്ചിരുന്നാലും ആ കുഴൽ ഊരിയെടുക്കുമ്പോൾ അത് വീണ്ടും പഴയ ആകൃതിയിൽ തന്നെ വരും എന്നുള്ളത് ഒരു ചരിത്ര സത്യം മാത്രമാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. സാർ, ഇവിടെ sir
Yes, point of order പറയൂ.
സാർ സാർ sir
ഒരു മിനിറ്റ്, ഒരു പോയിന്റ് ഓഫ് ഓർഡർ പറയൂ.
ഇവിടെ മൂവാറ്റുപുഴ അംഗം അദ്ദേഹത്തിന്റെ പേരിനോട് ചേർന്ന കുടുംബ പേര് ഇതിനൊക്കെ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് അപ്പുറത്തുനിന്ന് സംസാരിക്കുന്നത് ഓർഡറിലാണോ സാർ? അങ്ങനെയാണോ?
പരിശോധിക്കാം, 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 പരിശോധിക്കാം.
അങ്ങനെയാണോ? ഓർഡറിലാണോ? ഓർഡറിലാണോ? ഓർഡർ.
അദ്ദേഹം അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുടുംബ പേരൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
sir Kerala police sir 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 ഒരു ഒരു മിനിറ്റ് അധികം പോയി സാർ.
എന്തായാലും പരിശോധിക്കാം, പരിശോധിക്കാം.
സാർ സാർ കേരള പോലീസിന്റെ മികവ് ധാരാളം കാര്യങ്ങളിൽ നമ്മൾ കണ്ടു സാർ.
സംസാരിക്കൂ, കണ്ടിന്യൂ.
ഇവിടെ നമ്മൾ വാളയാർ കേസ് വന്നു സാർ. രണ്ട് പെൺകുട്ടികൾ, പതിമൂന്നും ഒൻപതും വയസ്സായ പെൺകുട്ടികൾ വളരെ തുടരെ തുടരെ ആത്മഹത്യ ചെയ്തൊരു സംഭവം ഉണ്ടായി സാർ, വാളയാർ. ആ വാളയാർ സംഭവവുമായി ബന്ധപ്പെട്ട് കേരള പോലീസിന്റെ അന്വേഷണം നടത്തി. കൃത്യമായ അന്വേഷണം വാളയാർ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തി. പക്ഷെ അത് തെറ്റാണ്, അതിനകത്ത് വേറെ ആരെയോ അവർക്ക് ഉൾപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടുള്ള വലിയ കോലാഹലം ഇവിടെ നടത്തി. ഇപ്പോ നിയമസഭാ അംഗമായിട്ടുള്ള പാലക്കാട് എം എൽ എ, നേരത്തെ നിയമസഭാ അംഗമായിരുന്ന മറ്റൊരാളും ഒക്കെ ചേർന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാളയാർ മുതൽ വണ്ടിപ്പെരിയാർ വരെ പകൽ പന്തം നടത്തി സാർ. ഒരു പുതിയ സമരരൂപം അവർ നടത്തി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കാനത്തിൽ ജമീല മെമ്പർ സൂചിപ്പിച്ചതുപോലെ തല മൊട്ടയടിച്ച് ധർമ്മടത്ത് കൊണ്ടുപോയി മത്സരിപ്പിച്ചു. ആ ധർമ്മടത്ത് കൊണ്ടുപോയി മത്സരിപ്പിച്ച് നാടായ നാട് മുഴുവൻ കൊണ്ടു നടന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ആ പ്രചരണം നടത്തി, ആക്ഷേപങ്ങൾ ചൊരിഞ്ഞു. എന്തായി സാർ ഇപ്പോ? എന്തായി സാർ ഇപ്പോ? പാലക്കാട് എം എൽ എ ദൈവത്തിന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നത് പോലെ ഏ തലമുണ്ടനം ചെയ്ത വാളയാർ പെൺകുട്ടികളുടെ അമ്മയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ചിത്രം ഇന്ന് എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടിരിക്കുന്നു സാർ. ഇവിടെ ഏ ആ സാർ, ഇവിടെ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാമാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്? നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇത് ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പത്രമാധ്യമങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഞാനൊരു ഓർമ്മപ്പെടുത്തൽ പെടുത്തുകയാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, അദ്ദേഹത്തെ വിമർശിച്ച മാധ്യമ പ്രവർത്തക, പൾസ് ന്യൂസ് ബ്രേക്ക് എന്ന് പറയുന്നതിന്റെ മാധ്യമ പ്രവർത്തകയെ രേവതി പൊടഗാനന്ദയെ തെലങ്കാന പോലീസ് വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. എപ്പോഴെങ്കിലും ഒരു സന്ദർഭത്തിൽ സഖാവ് പിണറായി വിജയനെതിരായി അസഭ്യവർഷം ചൊരിയുകയും അപവാദ പ്രചരണങ്ങളും നടത്തിയ ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകയോ പത്രപ്രവർത്തകനെയോ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ സാർ? എങ്കില് നിരയായിട്ട് ജയിലിൽ കിടന്നതിനെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, പക്ഷേ അതുണ്ടായില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ മറ്റു ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. അതിൽ ഒരു കാര്യം മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടാണ്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ പോലീസ് തെലങ്കാനയുടെ തലസ്ഥാനമായ ഹൈദരാബാദിലെ ഒരു സിന്തറ്റിക് മയക്കുമരുന്ന് നിർമ്മാണ ലാബ് കണ്ടെത്തി. ഉടമയായ സിനിമാ നിർമ്മാതാവിനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്ത് ചെയ്തത് കേരള പോലീസാണ്. ഈ രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ പോയിട്ടാണ് കേരള പോലീസ് ഇത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സാർ, ഇവിടെ ബഹുമാന്യയായിട്ടുള്ള വടകര എം എൽ എ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആയിരക്കണക്കിന് ദിവസമാണ് ചില കേസുകളിലെ പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്. രണ്ട് ആഭ്യന്തര മന്ത്രിമാർ ഈ വേദിയിലുണ്ട്, അല്ല ഈ സഭയിലുണ്ട്. മുൻ മുൻ ആഭ്യന്തര മന്ത്രിമാർ ഈ സഭയിലുണ്ട്. കേരള ജയിലുകളും സംശുദ്ധീകരണ സാൻമാർഗിക സേവനങ്ങളും നിർവഹണം, അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലിലെ നിയമമല്ലേ ഇവിടെ നടപ്പിലാക്കുന്നത്? അത് ആർക്കെങ്കിലും പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുള്ളതാണോ? അല്ല. ജില്ലാ കളക്ടർ ചെയർമാനും police commissioner, superintendent of police, മേഖലാ ജയിൽ ഡി ഐ ജി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകൾ ചേർന്നിട്ട് നടത്തുന്ന ശുപാർശയുടെ അടിസ്ഥാനത്തിലല്ലേ ഈ പരോൾ കൊടുക്കുന്നത്? ചട്ടപ്രകാരം ഒരു കലണ്ടർ വർഷം അറുപത് ദിവസം ഇത് കിട്ടാൻ വേണ്ടിയിട്ട് സാധാരണ അവധിക്ക് അർഹതയുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസത്തെ അടിയന്തരാവധിക്കും അർഹതയുണ്ട്. കോവിഡ് കാലത്ത് നമുക്കറിയാം എല്ലാവരെയും തുറന്നുവിടുന്ന സാഹചര്യം വന്നു. ആ കോവിഡ് കാലത്ത് എല്ലാവരെയും തുറന്നുവിട്ട സാഹചര്യത്തിലെ എണ്ണം കൂടി എടുത്ത് ആണ് ഇവിടെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. സാർ, ഇവിടെ കോൺഗ്രസ് ഇപ്പോ വാർഡുകൾ തോറും ഗാന്ധി സ്മൃതി പരിപാടി നടത്തുകയാണ്.
അപ്പോ ഗാന്ധി സ്മൃതി പരിപാടി നടത്തുമ്പോ, അല്ല, വാർഡ് വാർഡുകളിൽ അവർ ഗാന്ധി സ്മൃതി പരിപാടി നടത്തുന്നുണ്ട്. ആ ഗാന്ധി സ്മൃതി പരിപാടി നടത്തുമ്പോൾ സ്വാഭാവികമായി മഹാത്മാഗാന്ധിയെ കൊന്നവരെ കുറിച്ച് പറയേണ്ടതായിട്ട് വരും. നാഥുറാം വിനായക ഗോഡ്സെ കുറിച്ച് പറയുമോ എന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ പറയേണ്ടതായിട്ട് വരും. സാർ, അന്ന് ആർ എസ് എസിന്റെ സർസംഘ് ചാലക് ആയിരുന്ന ഗുരു ഗോൾവാക്കർ അദ്ദേഹത്തെ ഗാന്ധി വധത്തിന് ശേഷം നാലാം നാൾ അറസ്റ്റ് ചെയ്തു. ആറു മാസക്കാലം ഗോൾവാക്കർ ജയിലിൽ കടന്നു. ജയിലിൽ ഈ അറസ്റ്റിന് വിധേയമായിട്ടുള്ള കാര്യം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ എട്ടിന് അദ്ദേഹം ആർ രണ്ടായിരം ആർ എസ് എസുകാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഗാന്ധിജിക്കെതിരായിട്ട് സംസാരിച്ചു എന്നുള്ളതാണ്.
Yes യെസ്
സാർ, ആ ഗോൾവാക്കറുടെ മുമ്പിൽ ഒരു വട്ടമല്ല രണ്ടു വട്ടം തിരികൊളുത്തിയാൽ ഈ ഇങ്ങനെയുള്ള ആളുകൾ എന്താണ് സാർ ഈ ഗാന്ധി സ്മൃതി പരിപാടിയിൽ പോയിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്?
please conclude.
ഇത് ഞാൻ പറഞ്ഞതല്ല, R S എസിന്റെ നേതാവ് ബാബു തന്നെ പറയുകയാണ്, ബാബു പറയുകയാണ് രണ്ട് പ്രാവശ്യമാണ് ഇദ്ദേഹം വന്ന് വിളക്ക് കൊളുത്തിയത്.
Please conclude.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഗാന്ധി സ്മൃതി യാത്ര നടത്തുമ്പോൾ, അല്ല പരിപാടി നടത്തുമ്പോൾ എന്താണ് അണികൾക്ക് നൽകുന്ന സന്ദേശം എന്നുള്ളത് കൂടി വ്യക്തമാക്കണം.
അങ്ങയുടെ സമയം കഴിഞ്ഞു.
ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്താങ്ങുകയാണ്.
യെസ്.